പറഞ്ഞേ. ഇപ്പൊ നമ്മൾ ചോദിക്കണം, 2, 2.5, 3 പതിറ്റാണ്ടിന് ശേഷം ഏത് വിലപ്പെട്ട പട്ടിയെ നീന്തി കുളിപ്പിക്കാനാണ് 11 കുടുംബത്തിന്റെ വീടിന്റെ പണമെടുത്ത് ഈ നീന്തൽക്കുളം നവീകരിച്ചതെന്ന് ചോദിക്കണ്ടേ? ഈ സാധാരണക്കാരെന്ന് ഞാൻ പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമല്ല, UDFകാർ മാത്രമല്ല, അതിൽ BJPക്കാരും CPMകാരും എല്ലാവരും വരും. ഈ കൂടുതൽ ആളുകളും CPMകാരല്ലേ ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ? അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം മാറ്റി വെച്ചിട്ടാണ് 44 ലക്ഷം രൂപയ്ക്ക് ക്ലിഫ് ഹൗസിൽ തൊഴുത്തുണ്ടാക്കിയത്. അവിടുത്തെ പശു 11 കുടുംബത്തിന്റെ വീടെന്ന് പറഞ്ഞ സ്വപ്നത്തിന്റെ താഴെ അവിടുത്തെ പശു നിന്ന് പാല് ചുരത്തുന്നത്, സംഗീതം കേട്ട പാല് ചുരത്തുന്നത്. അതിനുശേഷം ഇടുന്ന ചാണകം വാരിയിടുന്നത് 4 ലക്ഷത്തിന്റെ ചാണകക്കുഴിയില്ല. 4 ലക്ഷത്തിന്റെ ചാണകക്കുഴി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ വീടാ. ഇതൊക്കെ എന്ത് കണക്കാണെന്നറിയോ? നമുക്ക് ലൈഫ് മിഷനിൽ വീട് വെക്കാൻ തരുന്ന തുകയാണ് 4 ലക്ഷം രൂപ. പാവപ്പെട്ടവന് വീട് വെക്കാൻ ഈ സർക്കാർ കൊടുക്കുന്നത് 4 ലക്ഷം രൂപ. ബസ് സ്റ്റോപ്പ് കെട്ടുന്നതിന് അതിന്റെ 10 ഇരട്ടിയാ. ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം കെട്ടുന്നതിന് 11 ഇരട്ടിയാ. അവിടെ തൊഴുത്ത് കെട്ടുന്നതിന് 11 ഇരട്ടിയാ. സാധാരണക്കാരന് വീട് വെക്കാനുള്ള പണത്തിന് തുല്യമായ പണം കൊണ്ടാണ് ചാണകക്കുഴി പോലും കെട്ടുന്നത്. ഈ സർക്കാർ സാധാരണക്കാരോടൊപ്പമായിരുന്നില്ല, പൗരപ്രമുഖന്മാരോടൊപ്പമായിരുന്നു. 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കക്കൂസ്, 360 ഡിഗ്രി തിരിയുന്ന കസേര, കാഴ്ച ബംഗ്ലാവിലേക്കുള്ള യാത്ര, മ്യൂസിയത്തിലേക്കുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ വന്നു. പള്ളിക്കൂടത്തിന്റെ മതിൽ പൊളിച്ച്, സർക്കാർ ഓഫീസുകളുടെ ഗേറ്റ് പൊളിച്ചൊക്കെ ഇല്ലേ നവകേരള സൃഷ്ടി നടത്താൻ, നവകേരള സൃഷ്ടി നടത്താൻ. ഈ കാലടി പഞ്ചായത്തിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു 5 വയസ്സുകാരിക്ക് പനി പിടിച്ചപ്പോൾ മരുന്ന് വാങ്ങാൻ പോയ ഒരു അപ്പനെ പിണറായി വിജയന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് രാത്രി 10:30 വരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയത് നമ്മൾ മറക്കാൻ പാടുണ്ടോ? അന്ന് കുമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നവകേരള സൃഷ്ടി പൂർത്തിയാക്കിയെങ്കിൽ പിന്നെ എങ്ങനെ ഈ നാട്ടിൽ ഇപ്പോഴും പട്ടിണിപ്പാവങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു? എങ്ങനെ ഈ നാട്ടിൽ അതിദരിദ്രരില്ല എന്ന് പറഞ്ഞ് അതിദരിദ്രർക്ക് വീട് വെക്കാനുള്ള 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പിണറായി വിജയൻ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ മമ്മൂട്ടിയെ കൊണ്ട് പ്രഖ്യാപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം പട്ടിണി കിടന്ന് മരിച്ച ഒരു സ്ത്രീയുടെ വാർത്ത ഇങ്ങനെ പത്രമാധ്യമങ്ങളിൽ വന്നു. ഈ സർക്കാർ മറുപടി പറയണ്ടേ? മനുഷ്യർ പടുപട്ടിണിയിൽ ഗതികെട്ട് നടക്കുന്ന സമയത്ത്, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ ഗതിയില്ലാതെ അലഞ്ഞു നടക്കുന്ന സമയത്ത്, ക്ഷേമ പെൻഷനും ക്ഷേമനിധികൾക്കും അർഹതപ്പെട്ട മനുഷ്യർ അതിനുവേണ്ടി സർക്കാരിന് മുമ്പിൽ കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, വിവിധ തരത്തിലുള്ള നികുതിയുടെ അധിക ഭാരം സാധാരണക്കാരുടെ ചുമലിൽ കെട്ടിവെക്കുന്ന സമയത്ത്, നമ്മൾ പരാതിയുമായി ചെല്ലുന്ന മനുഷ്യരോട് കടക്ക് പുറത്ത് എന്ന് ആക്രോശിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരിനോട് ക്ലിഫ് ഹൗസിലെ ഇസ്തിരിയിട്ട് വച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച സിരപ്പട്ടിയുടെ ജനാധിപത്യ ബോധം പോലും ഈ നാട്ടിലെ CPMന്റെ ലോക്കൽ സെക്രട്ടറിക്ക് ഉണ്ടായില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് വേണ്ടി സമരം ചെയ്യാൻ ഇവരുണ്ടായില്ല. നമുക്ക് വേണ്ടി സമരം ചെയ്യാനുണ്ടായത് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്, UDF, കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അവർ ചെയ്ത സമരങ്ങൾ വിജയമാകണമെങ്കിൽ, അവർ ചെയ്ത സമരങ്ങൾ വിജയമാകണമെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ സങ്കടം കാണുമ്പോൾ മനസ്സലിവുള്ള ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകണമെങ്കിൽ, ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറണമെങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വലിയ ഭൂരിപക്ഷത്തോടെ നമ്മൾ വിജയിക്കണം. കേരളത്തിലെമ്പാടുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നാൽ മാത്രമേ 2026 മെയ് മാസത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതിന് നമ്മൾ രാഷ്ട്രീയം പറയണം. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വിലക്കയറ്റത്തെക്കുറിച്ച് പറയണം, സ്ത്രീ പീഡനത്തെക്കുറിച്ച് പറയണം, ICUയിലും ആംബുലൻസിലും പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ സങ്കടത്തെക്കുറിച്ച് പറയണം, ആശുപത്രിയിൽ സർജറിക്ക് ശേഷം സർജറി കഴിഞ്ഞിറങ്ങുന്ന ഹർഷിനയുടെ വയറ്റിൽ തുന്നിക്കെട്ടിവിട്ട സർക്കാർ വക കത്രികയെക്കുറിച്ച് പറയണം, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ മാറ്റിവെക്കപ്പെട്ട ഓപ്പറേഷന്റെ എണ്ണത്തെക്കുറിച്ച് പറയണം, സൂചിയും നൂലുമില്ലാത്തതുകൊണ്ട് ചികിത്സിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് മരുന്ന് ക്ഷാമമുള്ളതുകൊണ്ട് ആശുപത്രികൾ വിട്ടുകൊണ്ട് പഞ്ചനക്ഷത്ര ആശുപത്രികളിലെ വലിയ തുകയ്ക്ക് ചികിത്സ തേടേണ്ടി വരുന്ന സാധാരണക്കാരന്റെ ഗതികേടിനെ കുറിച്ച് പറയണം. 1800 കോടി രൂപയുടെയും 1200 കോടി രൂപയുടെയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും കാരുണ്യ ചികിത്സാ പദ്ധതിയും നിർത്തലാക്കിയ പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് പറയണം. നമ്മുടെ മുമ്പിൽ ലോട്ടറിയുമായിട്ട് വരുന്ന മനുഷ്യരോട് ചോദിക്കണം, ഈ കാരുണ്യ ലോട്ടറി എന്തിനു വേണ്ടിയിട്ട് അടിച്ചു വിതരണം ചെയ്യുന്നതെന്ന്, ഈ കാരുണ്യ ലോട്ടറിക്ക് എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് ലോട്ടറി വിൽക്കുന്നവനോട് നമ്മൾ ചോദിക്കണം. അതും ഒരു രാഷ്ട്രീയ പ്രവർത്തന. ഈ ലോട്ടറി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങി വെച്ച ലോട്ടറി അന്ന് കാരുണ്യ ചികിത്സാ പദ്ധതിക്ക് പണമാർജിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ലോട്ടറി, ഇന്ന് അതിന്റെ പണം വിറ്റ് വസൂലാക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ അത് കട്ടുകടത്തുന്ന ദൂർത്തടിക്കുന്ന തിരക്കില്ല. കുടുംബശ്രീ കാന്റീൻ മുതൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ തസ്തിക വരെ CPM നേതാക്കന്മാരെ ഭാര്യമാരെ തിരികെ കയറ്റുന്ന പിൻവാതിൽ നിയമനത്തിന്റെ അധിക ബാധ്യത ഏറ്റെടുക്കേണ്ട ഗതികേടിലാണ് നമ്മുടെ സാധാരണക്കാർ. മറുപടി പറയേണ്ടത് നമ്മൾ ഇതിന് മറുപടി പറയിപ്പിക്കണം അവരെ കൊണ്ട്. അതിന് മറുപടി പറയിപ്പിക്കണമെങ്കിൽ നമ്മുടെ കവലകളിൽ ഇരുന്ന് രാഷ്ട്രീയം പറയണം. കവലകളിൽ ഇരുന്ന് രാഷ്ട്രീയം പറയണം. പള്ളിമുറ്റത്ത്, അമ്പലപ്പറമ്പിൽ കണ്ടുമുട്ടുന്ന മുഴുവൻ മനുഷ്യരോടും കണ്ടുമുട്ടുന്ന മുഴുവൻ ഇടങ്ങളിലും രാഷ്ട്രീയം പറഞ്ഞാൽ വരുന്ന 9-ാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിലെത്തുന്ന മുഴുവൻ മനുഷ്യരും കൈപ്പത്തി ചിഹ്നത്തിൽ ചൂണ്ടുവിരൽ ആഞ്ഞമർത്തി വോട്ട് ചെയ്യുന്നത് സാധാരണക്കാരെ 9.5 കൊല്ലം കൊള്ളയടിച്ച് കൊള്ളയടിച്ച് അവസാനം അവരുടെ പോക്കറ്റ് കാലിയാക്കിയതിനു ശേഷം ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കട്ട് കടത്താൻ ഉളുപ്പില്ലാത്ത പിണറായി വിജയന്റെ കാരണഭൂതൻ സർക്കാരിന്റെ കർണക്കുറ്റിക്കുള്ള അടിയായിട്ട് രേഖപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ബൂത്തിലെത്തുന്ന മുഴുവൻ മനുഷ്യരോട് രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയം തന്നെ പറയണ്ടേ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നത്തെ കുറിച്ചാണ് പറയണ്ടേ. നമുക്ക് വീട് തരാൻ പറ്റാതെ ആ പണമെടുത്ത് ദൂർത്തടിച്ച സർക്കാർ, നമുക്ക് ക്ഷേമ പെൻഷൻ തരാതെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് 1.75 കോടി രൂപയുടെ മാസപ്പടി ഉറപ്പാക്കിയ സർക്കാർ, നമ്മുടെ സാധാരണക്കാർ സമരം ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ തല തല്ലി പൊളിക്കുന്നത് കണ്ടിട്ട് ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിച്ച പിണറായി വിജയനെതിരെ മറുപടി പറയിക്കാൻ കിട്ടുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ ഓർക്കണം, മത്സരിക്കുന്ന ചിഹ്നം കൈപ്പത്തി. ആ കൂട്ടത്തിൽ എന്റെ പേര് കൂടി ഓർക്കണം. പേര് ജിന്റോ ജോൺ, കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 2-2.5 പതിറ്റാണ്ട് കാലത്തെ KSU youth Congress Congress പ്രവർത്തനത്തിലൂടെ നിരവധി വട്ടം പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസമൊക്കെ അനുഭവിച്ച് കടന്നു വന്ന എന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, എന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് പരിചയമുള്ളവർ, എന്റെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ സംസാരിക്കുമ്പോൾ 6 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ 6 പഞ്ചായത്ത് പരിധിയിൽ വരുന്ന 66,000-ത്തോളം മനുഷ്യരെ നേരിട്ട് കാണാൻ ഈ കുറഞ്ഞ കാലത്തിനുള്ളിൽ എനിക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷെ പരമാവധി ഓടെത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി കൂടി നിങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കണം. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറുന്ന എന്റെ കയ്യിൽ ഉയർന്നു പറക്കുന്നത് മൂവർണ്ണക്കൊടിയാണെങ്കിൽ സത്യം, ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന കൈപ്പത്തി ചിഹ്നത്തോടൊപ്പം എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് നിങ്ങൾ ഉയർത്തിപ്പിടിച്ച കൈപ്പത്തി കൂടി ഉണ്ട് എന്ന് ആത്മാഭിമാന ബോധത്തോടെ നിങ്ങൾക്ക് പറയാൻ പറ്റണമെങ്കിൽ എന്നെ കൂടി നിങ്ങൾ ഓർത്ത് സംസാരിക്കണം. തൊട്ടടുത്ത വാർഡുകളിലൊക്കെ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ UDFന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെ പേര് ഓർത്തെടുത്ത് നമ്മൾ കവലകളിൽ, പള്ളി അങ്കണത്തിൽ, അമ്പലപ്പറമ്പിൽ കണ്ടുമുട്ടുന്ന മുഴുവൻ മനുഷ്യരോടും നിത്യജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് പോകണം. എങ്കിൽ 13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ചന്ദ്രപുര ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി മൂവർണ്ണ കടലായിട്ട് നിങ്ങൾക്ക് മഞ്ഞപ്ര പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറുമ്പോ സുപ്പത്തി ചിഹ്നം ഉയർത്തി കാണിച്ച് വീശി കാണിച്ച് മുന്നിൽ നയിക്കാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ ഓർത്ത് സംസാരിച്ച് വോട്ടുകൾ വാങ്ങിത്തരണം. Thank you. എന്തിനെ കുറിച്ച് സംസാരിക്കണം? വെള്ളക്കരം കൂട്ടിയതിനെ കുറിച്ച്, വൈദ്യുത ചാർജ് കൂട്ടിയതിനെ കുറിച്ച്, വീട്ടുകരം കൂട്ടിയതിനെ കുറിച്ചിട്ട്, സകലമാന ഫീസ് വർധനവിനെ കുറിച്ചിട്ട്, പെൻഷൻ കിട്ടാത്തതിനെ കുറിച്ചിട്ട്, ക്ഷേമനിധികൾ 18ഉം 19ഉം 21ഉം മാസമായിട്ട് വിവിധ ക്ഷേമനിധികൾ പെൻഡിങ് ആയതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണം. നമ്മുടെ PSC rank ലിസ്റ്റിൽപ്പെട്ട ചെറുപ്പക്കാർ മുട്ടിലഴഞ്ഞ് കല്ലുപ്പിൽ മുട്ടുകുത്തി സമരം ചെയ്ത്, കയ്യിൽ കർപ്പൂരം കത്തിച്ച് സമരം ചെയ്ത്, ചോര കൊണ്ട് പോസ്റ്റർ എഴുതി സമരം ചെയ്തിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. ഒരാൾക്ക് പോലും നിയമനം നൽകിയില്ല. യുവജന വഞ്ചനയുടെ സർക്കാർ.